നിലമ്പൂർ ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്ത് തോക്കും, ഒരു സംശയമില്ല. നിങ്ങൾ ഇനി എത്ര എന്ത് പറഞ്ഞാലും ശരി, ആര്യാടൻ ഷൗക്കത്ത് തോക്കും, അതേപോലെ അൻവറും തോക്കും. ഇവിടെ ജയിക്കാൻ പോകുന്നത് എം സ്വരാജ് ആയിരിക്കും. നിലമ്പൂർ ഇലക്ഷൻ ഇങ്ങനെ അടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്. PV Anwar ജയിക്കും, അല്ല എം സ്വരാജ് ജയിക്കും, അല്ല ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും. എന്തായാലും എം സ്വരാജ് വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അവിടുത്തെ ജനപ്രീതിയും അതുപോലെ ജനപിന്തുണയും മിക്കവാറും എം സ്വരാജിന് കിട്ടാനാണ് ചാൻസ്. ആര്യാടൻ ഷൗക്കത്തിനെയും PV അൻവറിനെയും പിന്തള്ളിക്കൊണ്ട് എം സ്വരാജ് കുഞ്ഞാലിക്ക് ശേഷം ഒരു LDF സ്ഥാനാർത്ഥിയായി അവിടെ വിജയിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. വേറൊന്നും കൊണ്ടല്ല, SDP ആയാലും RSS ആയാലും ഇനി ജമാഅത്തെ ഇസ്ലാമി ആയാലും എല്ലാ വർഗീയ ശക്തികളും ഒന്നിച്ച് എതിർക്കുന്നു എന്നുള്ളത് തന്നെയാണ് എം സ്വരാജിന്റെ. പിന്നെ അതുപോലെ ഫലസ്തീനെ കുറിച്ചിട്ടുള്ള വളരെ ധീരമായ നിലപാടെടുത്തൊരു വ്യക്തി എന്നുള്ളതും അതുപോലെ നിയമസഭയിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് എം സ്വരാജ്. എന്തായാലും PV Anwar ഇപ്പൊ നടത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയ അറ്റൻഷന് വേണ്ടിക്ക് എന്തെങ്കിലും വായി തോന്നിയത് പറയുക എന്നുള്ളത്. ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം.
40% വോട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് CPM-ൽ നിന്ന് PV അൻവറിന് വന്നില്ലെങ്കിൽ പഞ്ച് വന്നാൽ ഈ ചെവി തന്നെ അരിഞ്ഞു തരും.
എന്തായാലും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ചിന്തിക്കുക, ഉഷാറായിരിക്കുക.